എന്താണ് നിർമാല്യ ദർശനം? ക്ഷേത്രങ്ങളിൽ സൂര്യോദയത്തിനു മുന്നേ നടത്തപ്പെടുന്ന ഒരു പ്രധാന ചടങ്ങാണിത്. സ്നാനാദി കർമ്മങ്ങൾക്ക് ശേഷം ശാന്തിക്കാരൻ മന്ത്രജപങ്ങളോടെ ശ്രീകോവിൽ നട തുറക്കും. തലേന്ന് ചാർത്തിയ ഹാരങ്ങളും പുഷ്പങ്ങളും എടുത്തു മാറ്റുന്നതിന് മുന്നേയുള്ള പ്രഥമ ദർശനം അതിവിശിഷ്ടവും സർവാഭീഷ്ടപ്രദായകവുമാണ്. ഈ നേരം തൊട്ടാണ് നിർമാല്യ ദർശനം ആരംഭിക്കുന്നത്. ശേഷം തലേന്നത്തെ ആടയാഭരണങ്ങൾ ഭഗവത് വിഗ്രഹത്തിൽ നിന്ന് മാറ്റി പൂർണ്ണബിംബ തേജസ് കാണുന്നതിനെയാണ് നിർമാല്യ ദർശനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിർമാല്യ സമയത്ത് വിഗ്രഹത്തിൽ നിന്നുള്ള ഊർജ പ്രസരണം പതിന്മടങ്ങാണ്. അതിനാൽ നിർമാല്യം തൊഴൽ പുണ്യദായകമാണ്. പിന്നീട് നല്ലെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് വാകപ്പൊടിയോ പയറുപൊടിയോ ഉപയോഗിച്ച് എണ്ണമെഴുക്ക് ബിംബത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നു. ഈ സമയത്തുടനീളം നാമങ്ങൾ ജപിച്ചുകൊണ്ടുള്ള ഭഗവത് ദർശനം സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. അത്താഴപൂജയ്ക്ക് ശേഷം മേൽശാന്തി നട അടച്ചു കഴിയുമ്പോൾ ഋഷിവര്യന്മാരും ദേവന്മാരും വന്ന് ബിംബത്തിൽ പൂജ ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ദേവന്മാരുടെ പൂജ ഭഗവാന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശക്തിയേറിയ ഊർജ പ്രവാഹമാണ് നിർമാല്യ ദർശന സമയത്ത് ശ്രീകോവിലിൽ ഉണ്ടാവുന്നത്. നിർമാല്യ ദർശനം പാടില്ലാത്ത ഒരേ ഒരു ക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. കംസവധത്തിന് ശേഷമുള്ള കൃഷ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ ശ്രീകോവിൽ നട തുറക്കും മുമ്പേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കി കയ്യിൽ നേദ്യവും പിടിച്ചു വേണം മേൽശാന്തി നട തുറക്കേണ്ടത്. കേരളത്തിൽ എന്നല്ല, ഭാരതത്തിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണത്.